بسم الله الرحمن الرحيم.
കുന്നുറക്കനാട് വെച്ച് കാച്ചിയാൽ എന്തും സാധ്യമാകുന്ന ആളാണ് പഠിച്ചോൻ. കുന്നാണ് പറഞ്ഞാ പോരെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരി ഒൻപതാം തീയതി ശനിയാഴ്ച എം എം അക്ബറുമായി ഒരു സംവാദം നടത്തിയിരുന്നു ജബ്ബാർ മാഷ്. അന്ന് ആഴക്കടലിന്റെ അന്ധകാരത്തിൽ പെട്ടുപോയതാണ് ജബ്ബാർ മാഷ്. പിന്നെ നാളുകൾക്ക് ശേഷം അദ്ദേഹത്തെ കാണുന്നത് അയ്യൂബ് മൗലവിയുമായുള്ള സംവാദവേദിയിലാണ്. സംവാദവേദികളിൽ വന്ന് ദൈവനിഷേധം പച്ചയായി പറയുക മാത്രമല്ല, അള്ളാഹുവിനെ പരിഹസിക്കുക കൂടിയാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു കുൻ അങ്ങോട്ട് വെച്ച് കാച്ചിയാൽ മതി. കുന്നുറക്കനാട് വെച്ച് കാച്ചിയാൽ എന്തും സാധ്യമാകുന്ന ആളാണ് പഠിച്ചോൻ. അങ്ങനെയാണെങ്കിൽ മൂപ്പര് ലോകത്തുള്ള എല്ലാ ഭാഷയിലും എന്റെ ഈ കാറ്റലോഗിന്റെ ഒരു കോപ്പി വരട്ടെ കുന്നാണ് പറഞ്ഞാ പോരെ. എന്തേ പഠിച്ചോന് ലോകത്തെ എല്ലാ ഭാഷയിലും ഒരേ സമയത്ത് കാറ്റലോഗ് ഇറക്കാൻ പറ്റാതിരുന്നത്?
അള്ളാഹുവിന് അറബി ഭാഷ അറിയില്ല എന്ന് പറഞ്ഞ് അള്ളാഹുവിനെ പരിഹസിക്കുകയാണ് ജബ്ബാർ മാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാരണമാണ് അയ്യൂബ് തന്നെ പറഞ്ഞു അള്ളാഹ്ക്ക് അറബി അറിയില്ല എന്ന് ഞാൻ പറഞ്ഞു എന്ന്. അത് തന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. അള്ളാഹ്ക്ക് അറബി മാത്രമല്ല, അള്ളാഹ്ക്ക് ഒരു ഭാഷയുടെയും യൂണിവേഴ്സൽ ഗ്രാമർ അറിയില്ല. കാരണം ഓരോ ഭാഷയ്ക്കും ആ ഭാഷയുടെ എല്ലാ ഭാഷയ്ക്കും പൊതുവായ ഒരു ഗ്രാമർ ഉണ്ട്. ഭാവി ഭൂതം വർത്തമാനം പോലെയുള്ള ടെൻസൊക്കെ എല്ലാ ഭാഷയിലും വേണം, എന്നെങ്കിലേ ആശയവിനിമയം നടക്കൂ. അതിനാണ് യൂണിവേഴ്സൽ ഗ്രാമർ എന്ന് പറയാ. അള്ളാഹ്ക്ക് ഒരു ഭാഷയും സംസാരിക്കാൻ അറിയില്ല എന്നതിന്റെ തെളിവാണ് അള്ളാന്റെ ഖുർആൻ. കാരണം അള്ളാന്റെ ഖുർആനില് കാക്കത്തൊള്ളായിരം ബ്രാക്കറ്റ് ഇട്ടിട്ടാണ് അറബികൾ തന്നെ ഖുർആനെ വിവരിക്കുന്നത്, വിശദീകരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ബ്രാക്കറ്റുള്ള പുസ്തകത്തിന് ഗിന്നസ് റെക്കോർഡ് ഉണ്ടെങ്കിൽ അത് ഖുർആന്റെ പരിഭാഷകൾക്ക് മാത്രമേ കിട്ടുള്ളൂ. എന്നിട്ട് ഒരായത്ത് അള്ള ഒരു കാര്യം പറയാൻ വേണ്ടി ഒരു വാചകം പറയാ, എന്നിട്ട് ആ വാചകത്തിന്റെ തുടക്കത്തിലൊരു ബ്രാക്കറ്റ്, നടുവിലൊരു ബ്രാക്കറ്റ്, ഒടുക്കത്തിലൊരു ബ്രാക്കറ്റ്, എന്നിട്ട് ബ്രാക്കറ്റിൽ ഇത് വ്യാഖ്യാനിക്കുന്ന പണ്ഡിതന്മാര് ഓൽക്ക് തോന്നിയതൊക്കെ എഴുതി കയറ്റുക.
അറബി ഭാഷയെക്കുറിച്ച് ജബ്ബാർ മാഷിനുള്ള പരിജ്ഞാനം എത്ര ഉണ്ട് എന്ന് അദ്ദേഹം തന്നെ വിശദീകരിക്കുന്നത് കേൾക്കൂ.
ഞാൻ അഞ്ചാം ക്ലാസ് വരെ മദ്രസയിലും പത്താം ക്ലാസ് വരെ ഇംഗ്ലീഷിലും അല്ല ഈ സ്കൂളിലും അറബി പഠിച്ചിട്ടുണ്ട്. ആർക്കാ യോഗ്യത കൂടുതൽ? എം എം അക്ബറിനെക്കാളും സാക്കിർ നായിക്കിനെക്കാളും അറബി ഭാഷയിൽ യോഗ്യത ഉണ്ട്. സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്റെ കയ്യിൽ. അൻപത് ശതമാനം മാർക്കിൽ എസ് എൽ സി പാസ്സായത്.
അറബി മാത്രം.
ഇതെല്ലാം പറഞ്ഞിട്ട് അദ്ദേഹം പിന്നീട് പറയുന്നത് എനിക്ക് അറബി ഭാഷ നന്നായി അറിയില്ല എന്നാണ്.
ഇസ്ലാമിന്റെ ഭാഗ്യം എന്ന് വിചാരിച്ചാൽ മതി ഞാൻ അറബി പഠിക്കാത്തത്. പുതിയ ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, നല്ലോണം പോയി അറബി പഠിക്കുക, എന്നിട്ട് വായിച്ചിട്ട് വിമർശിക്കുന്നു.
ആ അതുതന്നെയാ ജബ്ബാർ മാഷിനോടും പറയാനുള്ളത്. അറബിയൊക്കെ നന്നായൊന്ന് പഠിച്ചിട്ട് വാ, ഇല്ലെങ്കിൽ ഇതേപോലെ മറുപടി പറയാൻ കഴിയാതെ സ്റ്റേജിൽ നിന്ന് വെള്ളം കുടിക്കേണ്ടി വരും.
ആ വെള്ളം തൊണ്ട വരളുന്നോണ്ടാ.
അറബി അറിയാത്ത ജബ്ബാർ മാഷ് പിന്നെന്താണ് ചെയ്യുന്നത്? മലയാളത്തിലുള്ള ഏതെങ്കിലും പരിഭാഷ വായിച്ചിട്ട് അയാൾക്ക് തോന്നിയതുപോലെ അയാൾ വിശദീകരണം പറയുക എന്നതാണ്. അദ്ദേഹം തന്നെ അത് പറയുന്നത് കേട്ടു നോക്കൂ.
എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ക്ലാസ് എടുക്കാൻ എനിക്കും അറബിയൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഈ ഖുർആനിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ നാട്ടുകാരും കൂടെ മനസ്സിലാക്കട്ടെ എന്ന് വിചാരിച്ച് പറഞ്ഞു കൊടുക്കുന്നതിനാണ് ഞാൻ ക്ലാസ് എന്ന് പറയുന്നത്.
പിന്നീട് അദ്ദേഹം പറയുന്നത് കേട്ടോ, മനസ്സിലാക്കിയ കാര്യങ്ങളിൽ തെറ്റുണ്ടായിരിക്കാം എന്ന്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ ബോധ്യമുള്ളത് തന്നെയാണ്.
ആ മനസ്സിലാക്കലുകളിൽ തെറ്റുണ്ടായിരിക്കാം, അത് ഓക്കെ.
പിന്നെന്തിനാണ് നിങ്ങൾ മനസ്സിലാക്കി വെച്ച ആ തെറ്റായ കാര്യങ്ങൾ ജനങ്ങളോട് പറയുന്നത്? ഒന്ന് ആലോചിച്ചു നോക്കൂ, എത്ര ദയനീയമാണ് ഇദ്ദേഹത്തിന്റെ അവസ്ഥ. ചോദ്യങ്ങൾ ഓരോന്നും ചോദിക്കുമ്പോൾ അതിന് നേർക്കുനേരെ ഉത്തരം പറയാൻ കഴിയാതെ ജബ്ബാർ മാഷ് പറയുന്നത് ഞാൻ എൻ്റെ യൂട്യൂബില് അതിന് മറുപടി ഇടാം എന്നതാണ്.
ഇതിന് വിശദമായ ഒരു മറുപടി ഒന്നോ രണ്ടോ മൂന്നോ പാർട്ടായിട്ട് വീഡിയോ രൂപത്തിൽ ചെയ്ത് ഞാൻ എൻ്റെ യൂട്യൂബിൽ ഇന്നോ നാളെയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. യഥാർത്ഥത്തിൽ അയ്യൂബ് ഉന്നയിച്ച വാദങ്ങൾക്കും ഇവിടെ ഉന്നയിക്കപ്പെട്ടുള്ള വാദങ്ങൾക്കുമെല്ലാമുള്ള എൻ്റെ വിശദീകരണം ആ വീഡിയോയിലായിരിക്കും നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുക.
അതിനുള്ള മറുപടി ആ സംവാദ വേദിയിൽ തന്നെ അദ്ദേഹത്തിന് നൽകുന്നുണ്ട്.
പിന്നെ മാത്രമല്ല, ഇതൊക്കെ യൂട്യൂബിൽ ഇനി പിന്നെ മറുപടി പറയുകയാണെങ്കിൽ പിന്നെ സംവാദത്തിന് പ്രസക്തിയൊന്നുമില്ല. ഇവിടെ വെച്ച് പറയണം. അത് രണ്ട് മണിക്കൂറല്ല, അൽ കലാമുൽ മജീസ് ചുരുക്കി പറയലാണ്. ഇവിടെ ഞാൻ പറഞ്ഞ വാദങ്ങൾക്ക് എനിക്ക് ഇവിടുന്ന് പറയാം. ഇത് കഴിഞ്ഞ്
എനിക്ക് ഒരു കഴിവുമില്ല, ഞാൻ കഴിവ് കെട്ടവനാണെന്ന് അദ്ദേഹം തന്നെ ആ സംവാദത്തിൽ പറയുന്നുണ്ട്.
എനിക്ക് വേറെ ഒരു കഴിവുമില്ല, ഞാൻ ഒരുപാട് കഴിവുകേടുകളുള്ള വ്യക്തിയാണ്.
പിന്നെന്തിനാണ് ജബ്ബാർ മാഷെ നിങ്ങൾ ഈ പണിക്ക് നിൽക്കുന്നത്? അള്ളാഹുവിനെയും വിശുദ്ധ ഖുർആനിനെയും പരിഹസിച്ചുകൊണ്ടിരിക്കുന്ന ജബ്ബാർ മാഷിനോട് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താണ് ആ ചോദ്യം? നിങ്ങൾ വിശുദ്ധ ഖുർആനിനെ പരിഹസിക്കുകയാണ് എങ്കിൽ ആ ഖുർആനിലേതുപോലെയുള്ള ഒരു അധ്യായമെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമോ എന്ന വിശുദ്ധ ഖുർആനിന്റെ ചോദ്യം. ഖുർആനിലെ ഒരധ്യായം പോയിട്ട് ഒരായത്ത് പോലും കൊണ്ടുവരാൻ ആർക്കും സാധ്യമല്ല.
ഖുർആൻ നടത്തിയ ഈ വെല്ലുവിളിയെ ഏറ്റെടുത്ത ആളുകൾ പരിഹാസ്യരായി മടങ്ങേണ്ടി വന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അള്ളാഹുവിന്റെ പ്രകാശത്തെ നിങ്ങളുടെ വായകൾ കൊണ്ട് ഊതിക്കെടുത്താനാണ് നിങ്ങൾ ശ്രമിക്കുന്നത് എങ്കിൽ അതിന് ഒരിക്കലും സാധ്യമല്ല. കാരണം അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ റബ്ബ് പഠിപ്പിക്കുന്നുണ്ട്, യുരീദൂന അൻ യുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം, അവരുടെ വായകൾ കൊണ്ട് അള്ളാഹുവിന്റെ പ്രകാശത്തെ കെടുത്തികളയാം എന്ന് അവർ ആഗ്രഹിക്കുന്നു. വയഅബല്ലാഹു ഇല്ലാ അൻ യുതിമ്മ നൂറഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ പ്രകാശത്തെ പൂർത്തിയാക്കുക തന്നെ ചെയ്യും. വലൗ കരിഹൽ കാഫിറൂൻ, അത് സത്യനിഷേധികൾക്ക് എത്ര അനിഷ്ടമായിരുന്നാലും ശരി. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പഠിക്കാൻ, മനസ്സിലാക്കാൻ, ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.